ഹലോ നമസ്കാരം, RJ Sooraj ദോഹയെന്നാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ദേഷ്യം പിടിക്കുന്ന ചില ആൾക്കാരുണ്ട്. ഇവനെന്തിനാ എല്ലാ വീഡിയോയിലും RJ Sooraj ദോഹയിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ചോദിക്കുന്ന ചില ആൾക്കാരുണ്ട്. അപ്പോൾ അതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ ഈ അടുത്തായിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസിൽ ചിലതൊക്കെ പല പേജുകളിലായിട്ട് ഷെയർ ചെയ്തു പോകുന്നുണ്ട്, പല യൂട്യൂബ് ചാനലുകളിലായിട്ട് ഷെയർ ചെയ്തു പോകുന്നുണ്ട്. അപ്പൊ അതിലേക്ക് കമന്റുകൾ ആക്സിഡന്റലി ഞാൻ കാണുമ്പോൾ അതിൽ ചില ആൾക്കാർ ചോദിച്ചിട്ട് കാണാം, ഏതാ ഈ ഊള, ഈ ഊള എവിടെ നിന്നാണ് സംസാരിക്കുന്നതെന്നൊക്കെയുള്ള കമന്റുകൾ കാണാം. അപ്പൊ അങ്ങനെ ഒട്ടും പരിചയമില്ലാത്ത ഒരുപാട് പേരെ പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ എവിടെ നിന്നാണെന്നും ആരാണെന്നും പറഞ്ഞുകൊണ്ട് വീഡിയോസ് ആരംഭിക്കുന്നത്. അപ്പോ പരിചയമുള്ള 10 ആളെക്കാൾ പരിചയമില്ലാത്ത 100 ആള് പുറത്തുണ്ട് എന്നുള്ളത് മനസ്സിലായിക്കൊണ്ടാണ് ആ പരിചയപ്പെടുത്തലോടെ ആരംഭിക്കുന്നത്. അപ്പൊ അതല്ല നമ്മുടെ വിഷയം. ഒരു രണ്ടാഴ്ച മുമ്പ് ഒരു സുഹൃത്ത് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, സൂരജ് ഇങ്ങനൊരു വിഷയമുണ്ട്, ഈ വിഷയം നിങ്ങൾ സംസാരിക്കണം, നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താൻ പറ്റുമെങ്കിൽ പെടുത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഷയം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു പുള്ളി. പക്ഷേ അന്ന് ഞാൻ ആ വിഷയത്തിന് തീരെ വില കൊടുത്തില്ല, മൈൻഡ് ചെയ്തില്ല. ഞാൻ അന്ന് പശുവിന്റെയും പോത്തിന്റെയും ഒക്കെ പുറകെ പോയി. അപ്പോ ഈ കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് അദ്ദേഹം വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, എടോ സൂരജ്, നിന്നോട് ഞാൻ അന്നേ പറഞ്ഞല്ലേ ഇങ്ങനൊരു വിഷയമുണ്ട്, ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്ന്, അപ്പൊ നിങ്ങൾക്ക് വലിയ ജാട, നിങ്ങൾക്ക് ഇതൊന്നും നോക്കാൻ നേരമില്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി കുറച്ച് രൂക്ഷമായിട്ട് പറഞ്ഞു. അതിന്റെ കൂടെ പുള്ളി ഒരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ അന്ന് എടുക്കാത്ത വിഷയം ദേ ഒരാൾക്ക് അനുഭവമായിട്ട് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടൊരു സംഭവം. അപ്പോ അത് കണ്ടപ്പോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉള്ളിലൊന്ന് കൊണ്ടു. അതുകൊണ്ട് തന്നെ ആ അദ്ദേഹത്തിനോട് എന്നെ രണ്ടാമത് രൂക്ഷമായിട്ട് വിമർശിച്ച അദ്ദേഹത്തിനോട് ഒരു സോറി പറഞ്ഞുകൊണ്ട് ഇപ്പോഴും ആ വിഷയത്തിന് പ്രസക്തി നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ഇപ്പോഴും ഇരയായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലായിക്കൊണ്ട് തന്നെ സംസാരിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കും മുൻപേ അനുഭവമുള്ളൊരു വിഷയമാണ് ഇത് എന്നുള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് എന്റെ അനുഭവം ഓപ്പണായിട്ട് പറഞ്ഞുകൊണ്ട് പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് 2 ദിവസം മുമ്പ് എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഈ ഒരു വീഡിയോ. കാനഡയിലുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിന് ഫോട്ടോഗ്രാഫറാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ മെസ്സഞ്ചറിലേക്ക് ഒരു റിക്വസ്റ്റ് വരികയും ഒരു വീഡിയോ കോള് വരികയും ആ വീഡിയോ കോൾ എടുത്തപ്പോ മറുവശത്ത് ഒരു സുന്ദരിയായ പെൺകുട്ടി അവളുടെ നഗ്നത കാണിച്ചുകൊണ്ട് പലതും ചെയ്യുകയും അത് കണ്ടപ്പോ ഇദ്ദേഹം ഇങ്ങനൊരു ആക്ഷൻ കാണിച്ചിട്ട് കട്ട് ചെയ്യുകയും അതിനുശേഷം അദ്ദേഹത്തിന് ഇങ്ങനെ കാണിച്ചിട്ട് നിൽക്കുന്ന ആ ഒരു പോസിന് ശേഷം മറ്റാരോ ഒരാളുടെ ശരീരഭാഗങ്ങൾ കാണിച്ചുകൊണ്ട് ഇദ്ദേഹത്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാനുള്ള ഒരു ശ്രമം നടന്നു എന്നുള്ളൊരു സംഭവം കണ്ടിട്ടുണ്ടാവല്ലോ. അപ്പോ ആ വീഡിയോയെ പറ്റിയിട്ട് ഒരുപാട് പേര് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത്തരത്തിലുള്ള അനുഭവങ്ങളിൽ ഒരുപാട് പേര് പെട്ടുപോകുന്നുണ്ട്. പ്രവാസികളായിട്ടുള്ള ഫാമിലീനെ നാട്ടിലാക്കിയിട്ട് ജീവിക്കുന്ന പാവപ്പെട്ട ഒരുപാട് പേര് ഇതിൽ കുടുങ്ങുന്നുണ്ട്. ഒരുപാട് പേരുടെ കാശ് പോകുന്നുണ്ട്. ഒരുപാട് പേര് മാനസിക സമ്മർദ്ദങ്ങൾക്ക് ഇരയാവുന്നുണ്ട്. ഒരുപാട് പേര് ആത്മഹത്യ വരെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോ അത് നമ്മുടെ കേരള സൈബർ വാരിയേഴ്സ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പുണ്ട്. ആ ടീമുമായിട്ട് ബന്ധപ്പെട്ടപ്പോ അതിലെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളുണ്ട് എനിക്ക്. അവരും പറഞ്ഞു ഇത്തരത്തിലുള്ള നൂറുകണക്കിന് പരാതികൾ ദിവസവും കിട്ടുന്നുണ്ട്, എന്നെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു, ഞാൻ എന്താ വേണ്ടത്, ഞാൻ ആകെ തകർന്നിരിക്കുകയാണ്, 5 വർഷമായിട്ടും അതിന്റെ പേടിയിൽ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഞാൻ കേട്ടു.
അപ്പൊ അതിന്റെ പശ്ചാത്തലത്തിൽ ഞാൻ എന്റെ അനുഭവം പറയാം. അന്ന് ഞാൻ അശോക് രാജല്ല, അന്ന് സാധാരണ വെറും അശോകനായിരുന്നു എന്ന് പറഞ്ഞതുപോലെ ഒരു ഒന്നോ രണ്ടോ വർഷം മുമ്പ് ആരാരും ആരും അറിയപ്പെടാത്ത വളരെ ചുരുക്കം സുഹൃത്തുക്കൾ മാത്രമുള്ള ഒരു സൂരജായിട്ട് ഫേസ്ബുക്കിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കും ഒരു ദിവസം ഇതുപോലെ ഒരു റൂമിൽ ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് ഒരു റിക്വസ്റ്റ് വന്നു. നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടിയുടെ മുഖമുള്ള ഒരു വിദേശ വനിത. അപ്പൊ ഏതോ നാട്ടിലിരിക്കുന്ന ആളായതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ വലിയ റെസ്പെക്ട് ഒന്നുമില്ല. എവിടെയോ കിടക്കുന്ന ആള് നമ്മളായിട്ട് എങ്ങനെയും കാണാൻ പോകുന്നില്ല, ബന്ധപ്പെടാനും പോകുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു, ഞാൻ ആക്സെപ്റ്റ് ചെയ്തു. ആക്സെപ്റ്റ് ചെയ്ത സ്പോട്ടിൽ തന്നെ ഹായ് ഹാൻസം എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വന്നു. ഞാൻ ചോദിച്ചു, കൊള്ളാലോ, ഇങ്ങോട്ട് കയറി കത്തുന്നുണ്ടല്ലോ. ഞാൻ പറഞ്ഞു ഹായ്, എന്തൊക്കെയുണ്ട് പറയൂ എന്നുള്ള രീതിയിൽ നമ്മൾ ചാറ്റ് ചെയ്ത് തുടങ്ങി. അപ്പൊ ചാറ്റ് ചെയ്ത് ചാറ്റ് ചെയ്ത് ലാസ്റ്റ് കുറച്ചു നേരം നമ്മൾ നല്ല കമ്പനിയായി എന്ത് ചെയ്യുന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഭയങ്കര സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്യുന്ന ആളാണ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്ന ഒരു സെലിബ്രിറ്റി ആണെന്നുള്ള രീതിയിലൊക്കെ ഞാൻ അടിച്ചങ്ങോട്ട് കയറ്റി. അവരെങ്ങനെ നമ്മൾ അറിയാൻ പോകുന്നില്ലല്ലോ, നമ്മൾ മൂപ്പിച്ച് പറഞ്ഞു. അപ്പൊ അവര് വല്ലാതെ ഇംപ്രസ്ഡ് ആയി എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോ പുള്ളിക്കാരി പറഞ്ഞു, oh if you are a celebrity I just wanted to talk with you and I just wanted to see you, can you give your Skype ID എന്നൊക്കെ ചോദിച്ചു. അപ്പോ സ്കൈപ്പ് ID ഒക്കെ, അപ്പൊ വീഡിയോ ചാറ്റിലൊക്കെ ഞാൻ ഒറ്റയ്ക്കിരിക്കുന്ന സമയം, അതും രാത്രി സമയം, വികാരങ്ങൾക്ക് മൂർച്ച കൂടുന്ന സമയം, അങ്ങനെയുള്ള സമയത്ത് തീർച്ചയായിട്ടും അവർ സ്കൈപ്പ് ID ഒക്കെ ചോദിച്ച് വീഡിയോ ചാറ്റിൽ ഒരു പെൺകുട്ടി വരാൻ പോവാണെന്നൊക്കെയുള്ളത് ആലോചിച്ചപ്പോ എന്താ സാറേ ഒന്നും പറയണ്ട, ഞാൻ അപ്പൊ തന്നെ സ്കൈപ്പ് ID കൊടുത്തു. സ്കൈപ്പൊക്കെ പെട്ടെന്ന് ഇൻസ്റ്റാൾ ചെയ്തു, അപ്പൊ തന്നെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് ID എടുത്തിട്ട് ID കൊടുത്തു. ഉടനെ തന്നെ അവരുടെ കോള് വന്നു. കോൾ അറ്റൻഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാനൊന്ന് മിനുങ്ങി ഒന്ന് പൗഡറൊക്കെ ഇട്ട് സുന്ദരനായി ഒന്ന് ഷേവ് ഒക്കെ ചെയ്തു രാത്രിക്ക്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്ത് നോക്കുമ്പം ഒന്നും പറയണ്ട, അപ്പുറത്തെ സൈഡിൽ ഭയങ്കര ഒരു സുന്ദരി, അടിപൊളി സുന്ദരി. ആ ഒരു സുന്ദരിന്റെ കളറൊക്കെ കാണുമ്പോഴാണ് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ സുരാജ് പറഞ്ഞ പോലെ എടുത്തിട്ട് കിണറിലിടാൻ തോന്നും. അത്രയും സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടി അപ്പുറത്ത് നിൽക്കുകയാണ്. അപ്പൊ ഞങ്ങള് സംസാരിച്ചു, കുറെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പരിചയപ്പെട്ടു. എവിടെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ചോദിച്ചു, എങ്ങനെയുള്ള സ്റ്റേജ് ഷോയാണ് നിങ്ങൾ, ഞാൻ എന്തൊക്കെയോ അടിച്ച് കയറ്റി, ഞാൻ വലിയ ലെവലിലാണെന്നൊക്കെ ഉള്ളതെല്ലാം പറഞ്ഞു. അപ്പോ ഒക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പുള്ളിക്കാരി പറഞ്ഞു, I am really impressed on you mister Sooraj, I just wanted to fun with you എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞു പുള്ളിക്കാരി. പിന്നെ ഒന്നും പറയണ്ട സാറേ, അപ്പുറത്തുനിന്ന് അവളുണ്ട് തുണിയൊക്കെ പൊക്കുന്നു, അവൾ എന്തൊക്കെയോ ഇങ്ങനെ ഇരുന്നിട്ട് കാണിക്കും. ഞാനാകെ പൊട്ടനെ ലോട്ടറി അടിച്ച പോലെ ഇങ്ങനെ നോക്കിയിരുന്ന ആ എന്നുള്ള അവസ്ഥയില്, ഹായ് ബ്യൂട്ടിഫുൾ പീപ്പിൾ എന്നുള്ള അവസ്ഥയിൽ ഇങ്ങനെ നോക്കിയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് പുള്ളിക്കാരി എല്ലാം കാണിച്ച് കാണിച്ച് നമുക്കെന്തായാലും അറിയാലോ, ഇതിപ്പോ ഇതൊക്കെ കേട്ടിട്ട് കുറെ ആൾക്കാർ എന്നെ തെറി പറയാൻ വരും. പക്ഷെ ആ തെറി പറയാൻ വരുന്ന ആൾക്കാർ അവരവരുടെ സ്വകാര്യതകളിൽ അവരെങ്ങനെയാണെന്നുള്ളത് സ്വന്തം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അതിനുശേഷം എന്നെ തെറി പറഞ്ഞാൽ മതി. ഇനി തെറി പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ ഉള്ള അനുഭവമാണ് പറയുന്നത്, നടന്ന കാര്യമാണ്. അപ്പോ അത്രയ്ക്കായപ്പോഴേക്ക് ഞാനിതൊക്കെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോ പുള്ളിക്കാരി പറഞ്ഞു, നിങ്ങൾ ചുമ്മാ ഇങ്ങനെ നോക്കിയിരുന്നാൽ മാത്രം മതിയോ, നിങ്ങളും എനിക്ക് കാണിച്ചു തരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോ അത് വേണോ എന്നുള്ളൊരവസ്ഥയായി. പിന്നെ എന്തോ ഒരു യോഗത്തിന് നമ്മുടെ ഒരു നല്ല സമയമാണെന്ന് തോന്നുന്നു. ഞാൻ എന്ത് ചെയ്തു, പിന്നെ അധികം നേരം സംസാരിക്കാൻ നിന്നിട്ടില്ല. നമുക്കെന്തായാലും ഓസിനൊരു ഷോ കണ്ടു, ഞാനപ്പോ കട്ട് ചെയ്ത്. കട്ട് ചെയ്തതിനു ശേഷം പുള്ളിക്കാരി കുറെ തവണ വീണ്ടും വിളിച്ചു. പക്ഷെ ഞാൻ പറഞ്ഞു, it's time to sleep, ഞാൻ ഉറങ്ങാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ സംഭവം അവസാനിപ്പിച്ചു. പക്ഷെ അവള് പറഞ്ഞു, wait wait, I have surprise for you എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിചാരിച്ചു വീണ്ടും എന്തോ സർപ്രൈസ് ഇവള് അയക്കുന്നുണ്ട്, കൊള്ളാം, ഇനി ഒന്നും കൂടി കാണാൻ പോവാണ് എന്ന് കരുതിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു. അപ്പോഴേക്ക് ഇതേ പുള്ളിക്കാരി ഒരു ലിങ്ക് അയക്കണു എനിക്ക്, Mister Sooraj having sex with Chinese lady എന്ന് പറഞ്ഞിട്ടൊരു ലിങ്ക്. ഞാൻ വിചാരിച്ചു ഈശ്വര, ഇതെന്താ സംഭവം. തുറന്നു നോക്കുമ്പോഴേക്കിട്ട് ഞാൻ ആ നേരത്തെ പൊട്ടനെ ലോട്ടറി അടിച്ച പോലെ ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു പോർഷനും അതിനുശേഷം വേറെ ഒരാളുടെ അരക്ക് താഴെ പുള്ളിക്കാരൻ മാസ്റ്റർബേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോയും കൂടി മിക്സ് ചെയ്തിട്ട് അയച്ചേക്കണം. ഞാൻ നോക്കുമ്പോ ഇത് എന്റേതല്ല, ഇത് എനിക്കിങ്ങനെ ഇത്ര നല്ല ഉള്ളത്, ഇത് വേറെ ആരുടെയോ സാധനം. പക്ഷെങ്കിൽ ഇത് ശരിക്കും നന്നായിട്ട് സിങ്ക് ചെയ്തിട്ട് ഇന്നയാളുടെ മുഖം അതിനുശേഷം ദേ പുള്ളിക്കാരൻ ചെയ്യുന്നത് പോലെ കാണിക്കുകയാണ്. അപ്പോ എന്നിട്ട് പിന്നെ അടുത്ത സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ഫ്രണ്ട് ലിസ്റ്റിലെ ഒരുപാട് സുഹൃത്തുക്കൾക്ക്, എന്റെ പിന്നെ ബ്രദറിന്, ഫാമിലി മെമ്പേഴ്സിന്, ഇവർക്കൊക്കെ ഇങ്ങനെ മെസ്സഞ്ചറിൽ അയക്കുന്ന രീതിയിൽ ഒറ്റ ക്ലിക്കിൽ സെൻഡ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് കാണിച്ചു. സെൻഡ് ചെയ്യാതിരിക്കണമെങ്കിൽ $5000 തരണം എന്ന് പറഞ്ഞു. ഞാൻ കണക്കൊക്കെ കൂട്ടി നോക്കുമ്പോ $5000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് എവിടെയോ ഉള്ള എമൗണ്ട് ആയിപ്പോയി. ഞാൻ പറഞ്ഞു, പൊന്നു ചങ്ങാതി, നോ, ഞാൻ ആ ടൈപ്പല്ല, നിങ്ങൾ എന്നെ ഉപദ്രവിക്കരുത്, ഞാനൊരു സാധാരണക്കാരാണ്, ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ ബഡായിയാണ്, എനിക്കൊരു സ്റ്റേജുമായിട്ട് ഒരു ബന്ധമില്ല, ഞാൻ വളർന്നു വരുന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ദാരിദ്ര്യമൊക്കെ പറഞ്ഞു. ഒരു രക്ഷയില്ല. ലാസ്റ്റ് പുള്ളിക്കാരി പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, ഒരു കോംപ്രമൈസ് തയ്യാറാവും, $3000 തന്നു കഴിഞ്ഞാൽ ഞാനിത് സ്റ്റോപ്പ് ചെയ്യാം, ഞാനിതെല്ലാം ഡിലീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. ഞാനാകെ പേടിച്ച് ഞാൻ അപ്പൊ തന്നെ ഫേസ്ബുക്ക് ഡീആക്ടിവേറ്റ് ചെയ്ത് അവരെ ബ്ലോക്ക് ചെയ്ത് പിന്നെ സമാധാനമില്ല, അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ എൻ്റെ ഒരു സുഹൃത്തുണ്ട് ആ സമയത്ത്, അക്ഷയ എന്ന് പറഞ്ഞ എൻ്റെ ഒരു സുഹൃത്ത്. അവളോട് ഞാൻ തുറന്ന് സംസാരിച്ചു, എടി ഞാനിങ്ങനെ ട്രാപ്പിൽ പെട്ടിട്ടുള്ളത്, എനിക്ക് എന്താ വേണ്ടെന്നറിയില്ല, ഞാൻ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്, രാത്രി സമയമാണ്. ആ പുള്ളിക്കാരി പറഞ്ഞു, സൂരജ് ചേട്ടാ, നിങ്ങൾ പ്രശ്നമൊന്നും ആക്കിയിട്ടില്ലെങ്കിൽ, നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? നിങ്ങൾ കൂളായിട്ട് ഹാൻഡിൽ ചെയ്യൂ. നിങ്ങൾ ഫേസ്ബുക്ക് ഡീആക്ടിവേറ്റ് ചെയ്യല്ല വേണ്ടത്, നിങ്ങൾ ഫേസ്ബുക്കിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ബാക്കിയുള്ളവരെ അവയർനെസ് കൊടുക്കുക, അവർക്കൊരു പോസ്റ്റ് ഇടൂ എന്ന് പറഞ്ഞു. അപ്പോ ശരിയാണെന്ന് തോന്നി ഞാൻ വീണ്ടും ആക്ടിവേറ്റ് ചെയ്തു. അപ്പൊ തന്നെ വീണ്ടും ഒരുപാട് ഐഡികളിൽ നിന്ന് ഇവരെനിക്ക് മെസ്സേജ് അയച്ചേക്കുന്നു, ഞാനിത് അയക്കാൻ പോവാണ് അയക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു പ്ലീസ് വെയിറ്റ്, എനിക്ക് ഒന്ന് ആലോചിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ ഒരു പോസ്റ്റ് ടൈപ്പ് ചെയ്തുണ്ടാക്കി. അതായത് ഞാൻ പറഞ്ഞു, സുഹൃത്തുക്കളെ, എൻ്റെ തന്നെ പേരിലൊരു സെക്സ് വീഡിയോ നിങ്ങളുടെയൊക്കെ ഇൻബോക്സിലേക്ക് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളത് ഓപ്പൺ ചെയ്തിട്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ അതൊരു വൈറസ് ആയേക്കാം. കണ്ടു കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാക്കുക, എന്റേത് അങ്ങനെയല്ല, ഇത് എന്റേതല്ല, എന്റേത് വേറെയാണ്, ഇതല്ല, ഇതൊരു നല്ലതാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാണുന്നവർ നേരിട്ട് എന്നോട് ചോദിച്ചാൽ മതി, അത് കണ്ടിട്ട് നേരം കളയാൻ നിൽക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അതിനൊരു വളരെ കൂളായിട്ട് എടുത്തുകൊണ്ട് ഞാനൊരു പോസ്റ്റ് ചെയ്തു.
പോസ്റ്റ് ചെയ്തിട്ട് ഈ ചങ്ങാതിയെ ബ്ലോക്ക് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞു, നീ എന്താ വെച്ചാ ആയിക്കോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു. ആ പ്രശ്നം അവിടെ തീർന്നു. പിറ്റേ ദിവസം ഒരു കുഴപ്പമില്ല. അടുത്ത ദിവസം മുതൽ പക്ഷേ ഒരുപാട് ഇതുപോലെയുള്ള വിദേശ വനിതകളുടെ ഫോട്ടോ വെച്ചിട്ടുള്ള പ്രൊഫൈലുകളിൽ നിന്ന് എനിക്ക് റിക്വസ്റ്റ് വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ അതൊക്കെ അപ്പൊ തന്നെ ഡിലീറ്റ് ചെയ്തിട്ട് ബ്ലോക്ക് ചെയ്തിടുക ചെയ്തത്. അത് പിന്നെ ഇതുവരെയായിട്ടും അങ്ങനെ ഒരു പ്രശ്നം എന്നെ ബാധിച്ചിട്ടേ ഇല്ല. ഒന്നും സംഭവിച്ചിട്ടില്ല. എന്റെ കാശും പോയിട്ടില്ല, എന്റെ മാനവും പോയിട്ടില്ല, ഒന്നും പോയിട്ടില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇങ്ങനെ ഏതെങ്കിലും ഒരാളുടെ കോൾ, ഇതൊക്കെ സ്വാഭാവികമായിട്ടുള്ള കാര്യമായിട്ട് മാത്രം ചിന്തിച്ചാൽ മതി. ഓരോ പ്രായത്തിലും അവരവരുടേതായിട്ടുള്ള വികാര പ്രകടനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു വികാര തള്ളിച്ച് ഉണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ മനുഷ്യന്മാരാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഈ കഴിഞ്ഞ ദിവസം ഇസ്രായേലിലുള്ള എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് ഞാൻ സംസാരിച്ചു. ഒരു മലയാളി ചേച്ചിയാണ്. അവരോട് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് കിട്ടിയ ഒരു വിവരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആ നാട്ടിലൊക്കെ 14 വയസ്സ് കഴിഞ്ഞ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഒരുമിച്ച് അവർ വിടും. അവര് റോഡ് സൈഡിൽ ഇരുന്നിട്ട് കിസ് അടിക്കുന്നുണ്ടാവും, അവര് എൻജോയ് ചെയ്യുന്നുണ്ടാവും, അവരെല്ലാ പരിപാടികളിലും ഏർപ്പെടുന്നുണ്ടാവും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ടും കാണാതെ പോകുന്നതാണ് അവിടെ മര്യാദ. നോക്കി നിന്നിട്ട് എടാ നീ ഇങ്ങനെ ചെയ്യുന്നോ, സദാചാര പോലീസ് ആകാൻ നിൽക്കുന്നതല്ല മര്യാദ, കണ്ടിട്ട് കാണാതെ പോകുന്നതാണ് മര്യാദ. കാരണം അവിടെയുള്ള ആൾക്കാർക്ക് പേടിയാണ്, നമ്മളുടെ വളർന്നു വരുന്ന മകൻ അല്ലെങ്കിൽ മകളെന്ന് പറയുന്നത് സ്വവർഗാനുരാഗിയായി പോകുന്നുണ്ടോ പോകുമോ എന്നുള്ള ടെൻഷൻ കൊണ്ട് അവർ ആ ഒരു പ്രായം മുതലേ അവർ ഒരുമിച്ച് മിങ്കിൾ ചെയ്യാൻ വിടുകയാണ്. അവര് എന്തോ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ്. അപ്പോ ആ ഒരു രീതി ഇവിടെ പ്രൊമോട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല കേട്ടോ, ഞാനൊരു സാമ്പിൾ പറഞ്ഞതാണ്. അതായത് ഓരോ പ്രായത്തിനും അതാത് പ്രായത്തിൻ്റെതായിട്ടുള്ള പ്രത്യേകതകൾ, അതായത് പ്രായത്തിൻ്റെതായിട്ടുള്ള വികാരങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ അതില് പെട്ടുപോയി എന്ന് പറയുന്നതും ഒന്ന് താഴ്ന്നു കൊടുത്തു, അല്ലെങ്കിൽ നമ്മളുടെ കൺട്രോൾ ഏതോ ഒരു നിമിഷത്തിൽ, ഒരു ദുർബല നിമിഷം എന്ന് പറയുന്നത് എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ദുർബല നിമിഷം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നു എന്ന് പറയുന്നത് അത്ര വലിയ തെറ്റായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത്രയും ആരറിഞ്ഞാലാണോ ഇത്രയധികം നമ്മൾ പേടിക്കുന്നത്, അവരോട് തുറന്ന് സംസാരിച്ചാൽ മതി. തുറന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഇതൊക്കെ വളരെ കൂളായിട്ട് ഹാൻഡിൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും അല്ലാണ്ടാവുന്ന പ്രശ്നം. അതിന്റെ പേരിൽ കാശ് കൊടുത്തിട്ട് ഒത്തുതീർപ്പാക്കാൻ നോക്കുക, അല്ലെങ്കിൽ മാനസികമായിട്ട് തളർന്നു പോവുക, ആത്മഹത്യയിലേക്ക് നീങ്ങുക എന്നൊക്കെ പറയുന്ന വെറും മണ്ടത്തരങ്ങളാണ്. ഇങ്ങനെ കുറെ ആൾക്കാർ കച്ചകെട്ടി ഇറങ്ങിയിട്ടുണ്ട്. നമ്മുടെ ലോകത്തിലുള്ള ഒരുപാട് പേര് ഇത്തരത്തിൽ ഉള്ള ട്രാപ്പുകളിൽ പെട്ടുപോകുന്നുണ്ട് ദിവസേന. അപ്പൊ എല്ലാവരെയും നമുക്ക് തിരുത്താൻ പറ്റില്ലെങ്കിൽ നമ്മുടെ ഇടയിലുള്ള ഒരുപാട് മലയാളി സുഹൃത്തുക്കൾ ഇതിൽ കുടുങ്ങി പോകുന്നുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇതുപോലെ ഒറ്റക്ക് ഫാമിലിയൊക്കെ വിട്ടിട്ട് അല്ലെങ്കിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരൊക്കെ പലപ്പോഴും ഇങ്ങനെയുള്ള ഹണി ട്രാപ്പുകളിൽ കുടുങ്ങി പോകുന്നുണ്ട്. എന്തിന് നമ്മുടെ മന്ത്രിമാരടക്കം കുടുങ്ങി പോകുന്നുണ്ട്, പിന്നെയാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ. അപ്പൊ ഇതിലൊന്നും വലിയ കാര്യമില്ല എന്ന് ചിന്തിച്ചുകൊണ്ട് ഇതൊക്കെ ആ ഒരു സമയത്ത് സംഭവിച്ചു പോകുന്ന ചെറിയ ചെറിയ അബദ്ധങ്ങളാണെന്ന് ചിന്തിച്ചുകൊണ്ട് ഇമേജ് എന്ന് പറയുന്നതിലൊന്നും വലിയ കാര്യമില്ല. കഴിഞ്ഞ ദിവസം ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നമ്മളൊക്കെ പൊക്കിപ്പിടിച്ച് നടക്കുന്ന ഇമേജ് എന്ന് പറയുന്നത് ഒരു തോട്ടിന്റെ കരയിൽ വളരുന്ന റോസാപ്പൂ പോലുള്ള ഒരു സംഭവം മാത്രമാണ്. ഏത് നിമിഷം വേണമെങ്കിലും കൊഴിഞ്ഞു വീണിട്ട് ഒഴുകി പോവാം. ഏതെങ്കിലും ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇമേജൊക്കെ ഇല്ലാണ്ടാക്കാം, അത്രയേ ഉള്ളൂ. മറ്റൊരാൾക്ക് ഇതുവരെയായിട്ട് നമ്മളെ പറ്റിയിട്ട് മോശമായിട്ടൊന്നും പറഞ്ഞു വരുത്താൻ തോന്നിയിട്ടില്ല എന്നുള്ള ഭാഗ്യം മാത്രമാണ് നമ്മൾ പൊക്കി നടക്കുന്ന ഇമേജ്. അപ്പൊ ഇതൊക്കെ ഏത് നിമിഷം പോവാം, വരാം, വീണ്ടും ഉണ്ടാക്കാം.
പിന്നെ എന്തൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാലും എത്ര വലിയ വേദന ഉണ്ടായി കഴിഞ്ഞാൽ ഇതൊക്കെ മാറുന്ന ഒരു ചെറിയൊരു മരുന്നും കൂടി ഞാൻ പറഞ്ഞുതരാം. കാലം, സമയം എന്ന് പറയുന്ന ഒരു വലിയ മരുന്നുണ്ട്. കാലം മായ്ക്കാത്ത മുറിവുകളില്ല എന്ന് കേട്ടിട്ടില്ല. ഇന്ന് വലിയ വേദനയായിട്ട് നമ്മൾ തോന്നുന്ന, നമുക്ക് അനുഭവപ്പെടുന്ന പല കാര്യങ്ങളും കുറച്ചു കാലം കഴിയുമ്പോൾ ഓർത്തിട്ട് ചിരിച്ചുകൊണ്ട് സംസാരിക്കാനുള്ള വിഷയങ്ങളായിട്ട് മാറും. അന്ന് ആ രാത്രി ഞാൻ അടിച്ച ടെൻഷൻ എന്ന് പറയുന്നത് ഇപ്പൊ എത്ര കൂളായിട്ടാണ് ഞാൻ ഹാൻഡിൽ ചെയ്യുന്നത് നോക്കി. അപ്പൊ അത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഇതൊക്കെ സംഭവിക്കും, വരും, പോകും. സിമ്പിളായിട്ട് ചില്ലായിട്ടിരിക്കുമ്പോ ഇതൊന്നും വലിയ കാര്യമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ഹണി ട്രാപ്പുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇതുപോലെ കുറെ സുന്ദരിമാരുടെ പ്രൊഫൈലിൽ നിന്ന് നമുക്ക് മെസ്സേജുകൾ വരാം, ഫ്രണ്ട് റിക്വസ്റ്റുകൾ വരാം, വീഡിയോ കോളുകൾ വരാം. ആ വീഡിയോ കോളൊക്കെ ഈ രീതിയിലൊക്കെ ഉപയോഗപ്പെടുത്താം. നമുക്ക് ഈ പറയുന്ന സംഭവങ്ങളൊക്കെ മെസ്സഞ്ചർ കോളൊക്കെ റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതൊക്കെ വെറും തോന്നൽ മാത്രമാണ്. സ്ക്രീൻ റെക്കോർഡുകൾ എന്ന് പറഞ്ഞിട്ട് കുറെ സംഭവങ്ങളുണ്ട്. അതായത് നമ്മുടെ സ്ക്രീനിൽ എന്ത് കാണുന്നോ അത് റെക്കോർഡ് ചെയ്യാനുള്ള ഫെസിലിറ്റിയൊക്കെ എല്ലാ ഫോണിലും ഇപ്പോഴുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതൊക്കെ സേഫ് ആണ്. സ്കൈപ്പിൽ പോയാൽ മാത്രമല്ല, മെസ്സഞ്ചറിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ പോലും നമ്മളെ അറ്റൻഡ് ചെയ്തിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുന്ന വീഡിയോ വരെ അവർക്ക് ക്യാപ്ചർ ചെയ്തിട്ട് അത് മോർഫ് ചെയ്തെടുക്കാൻ പറ്റും. ഇതിനായിട്ട് ഇറങ്ങിയ ആൾക്കാർ ഇതിനായിട്ടുള്ള വഴികൾ നോക്കിക്കൊണ്ടിരിക്കും. അവർക്ക് ഈ പറയുന്ന പോലെ നമ്മൾ കരഞ്ഞിട്ടും കാലുപിടിച്ചിട്ടൊന്നും കാര്യമില്ല. നമ്മളിപ്പോ ഒരു തവണ കാശ് കൊടുത്തിട്ട് തീർപ്പാക്കാൻ വെച്ച് കഴിഞ്ഞാലും കാര്യമില്ല. ഒരു തവണ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത തവണ വീണ്ടും അവർ ഇത് വെച്ചിട്ട് തന്നെ വീണ്ടും വന്നേക്കാം. അപ്പോ ഇതിനൊന്നും യാതൊരു ഗ്യാരണ്ടി ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മളായിട്ട് മാനം പോകും എന്നുള്ള പേരിൽ അതിന്റെ ഒരു പേടിന്റെ പുറത്ത് കാശ് കൊടുത്തിട്ട് ഒത്തുതീർപ്പൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുക. നമ്മൾ വീണ്ടും വീണ്ടും മാനസിക സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടിട്ട് ബാക്കിയുള്ള കാലം ജീവിച്ചു തീർക്കാൻ ഇടയാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട നമ്മളുമായിട്ട് വളരെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരോട് സംസാരിക്കുക, തുറന്നു പറയുക, ഇങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. അബദ്ധം സംഭവിക്കാത്ത ആൾക്കാർ മനുഷ്യന്മാരല്ല. അതുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും വളരെ കൂളായിട്ട് എടുക്കുക. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ മുന്നിൽ വരുമ്പോൾ അത് പബ്ലിക്കായിട്ട് പറയുക, ഇങ്ങനൊരു സംഭവമുണ്ട്, ഇതേ സൂക്ഷിക്കുക, എന്റെ സുഹൃത്തുക്കൾ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരുപാട് വിഷയങ്ങൾ നമുക്ക് തന്നെ ഓവർകം ചെയ്തിട്ട് എടുക്കാൻ പറ്റും. വളരെ സ്നേഹപൂർവ്വം ഇത്തരത്തിലുള്ള ഒരു അനുഭവം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ അതിനെ വലിയ കാര്യമായിട്ട് കാണേണ്ടതൊന്നുമില്ല. അത് വളരെ കൂളായിട്ട് തള്ളിക്കളയാ, പോയി പണിയൊക്കെ നീ എന്താ വെച്ചാ ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാൻ നിന്നേക്കുക. അത്ര തന്നെ, അത്രേ നോക്കേണ്ട കാര്യമുള്ളൂ എന്നുകൂടി പറഞ്ഞുകൊണ്ട് അനുഭവങ്ങൾ ഇല്ലാതിരിക്കട്ടെ, അനുഭവങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ രക്ഷപ്പെടാനുള്ള വഴി സിമ്പിളായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുകൂടി പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.